യൂണിയൻ സർക്കാരിൻ്റെ ഒരു ബജറ്റ് വന്നുപോയി. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന യൂണിയൻ ഗവൺമെൻറ് എന്ന സങ്കല്പം പോലും ഇല്ലാതാക്കുന്ന ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ് ബി ജെ പി സർക്കാർ ഇത്തവണത്തെ ഇന്ത്യൻ യൂണിയൻ ബജറ്റിനെ. ചരിത്രത്തിൽ ആദ്യമായി രണ്ട് സംസ്ഥാന ബജറ്റുകളുടെ അവതരണം പാർലമെൻറ്റിൽ നടന്നു. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ബജറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഭാവി തുലാസിലായ സർക്കാരിൻ്റെ രക്ഷ ഏത് വിധേനയും ഉറപ്പാക്കുക എന്ന നിർദ്ദേശം ധനമന്ത്രി നിർമ്മല സീതാരാമന് ലഭിച്ചിട്ടുണ്ട് എന്നതിൻ്റെ സൂചന ബജറ്റിൽ പ്രകടമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ തീവ്രമായി നടപ്പാക്കിയ നവ ഉദാര നയം രാജ്യത്തിൻ്റെ ഉൽപ്പാദന മേഖലകളെ മാന്ദ്യത്തിലേക്ക് തള്ളി. ഇവ പരിഹരിക്കാൻ സർക്കാർ നേരിട്ടിടപെടുന്ന കൃത്യമായ പദ്ധതികളൊന്നും ഈ ബജറ്റിലില്ല. കാർഷിക വിളകൾക്ക് ന്യായമായ വില ആവശ്യപ്പെട്ട് കർഷകരുടെ പ്രക്ഷോഭം കഴിഞ്ഞ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളോട് മുഖം തിരിക്കുക മാത്രമല്ല, ബജറ്റിലെ വെട്ടിക്കുറവുകളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നവ ഉദാര നയത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ധനക്കമ്മി കുറയ്ക്കൽ ആവർത്തിച്ച് പ്രഖ്യാപിച്ച ധനമന്ത്രി വിദേശ മുതൽ മുടക്ക് ആകർഷിക്കാനെന്ന പേരിൽ വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി അഞ്ച് ശതമാനം കുറയ്ക്കുകയും ചെയ്തു. ഈ വിദേശ മുതലാളിമാർ പലരും ഇന്ത്യൻ മുതലാളിമാർ തന്നെയായിരിക്കുമെന്നും അവർ മോദി ഭരണത്തിൻ്റെ ചങ്ങാതിമാരായിരിക്കുമെന്നും അറിയാൻ കൂടുതൽ അന്വേഷണമൊന്നും വേണ്ടിവരില്ല. അടുത്ത തലമുറ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഉടൻ നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും നയംമാറ്റമില്ലെന്ന സൂചന തന്നെ. തങ്ങൾ സാധാരണക്കാരുടെയും കർഷകരുടെയും സർക്കാരല്ല എന്ന് സർക്കാർ ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ബജറ്റിൽ കാർഷിക മേഖലയ്ക്കായി അനുവദിക്കപ്പെട്ടത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയാണ്. മൊത്തം ബജറ്റിൻ്റെ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം മാത്രമാണിത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽക്കിങ്ങോട്ട് ക്രമാനുഗതമായ വെട്ടിക്കുറയ്ക്കലാണ് കാർഷിക മേഖലയിലെ വകയിരുത്തലുകളിൽ സംഭവിച്ചിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ ശക്തമായി നിലകൊള്ളുന്നുവെന്ന അവകാശവാദത്തോടെ തുടങ്ങുന്ന ബജറ്റിൽ പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവജനങ്ങൾ, കൃഷിക്കാർ എന്നിവരെയൊക്കെ പ്രത്യേകം പരിഗണിക്കുന്നതായി തോന്നിപ്പിക്കുന്ന ചില പ്രഖ്യാപനങ്ങളുമുണ്ട്. അഞ്ച് വർഷം കൊണ്ട് നാല് ദശാംശം ഒരു കോടി യുവജനങ്ങൾക്ക് തൊഴിൽ നൽകാൻ രണ്ട് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്ന പ്രഖ്യാപനം ഇത്തരത്തിലൊന്നാണ്. നിലവിൽ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് മറുപടി പറയാവുന്ന ഉത്തരം തൊഴിലില്ലായ്മ എന്നതാണ്. അതേസമയം കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സാമ്പത്തിക സർവേ റിപ്പോർട്ടും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റും കണ്ണടച്ചിരുട്ടാക്കുന്ന വിഷയവും തൊഴിലില്ലായ്മ തന്നെയാണ്. തൊഴിലിനായുള്ള യുവജനങ്ങളുടെ പരക്കം പാച്ചിലുകൾ മാധ്യമങ്ങളിൽ വാർത്തകളാകുന്നത് സർവ്വസാധാരണമായിരിക്കുന്നു. സ്വകാര്യ സ്ഥാപനത്തിലെ ഏതാനും ഡസൻ തസ്തികകളിലേക്കുള്ള അപേക്ഷകരുടെ എണ്ണം പോലും പതിനായിരങ്ങളാകുന്നത് നാം കാണുന്നു. അപ്പോഴും തൊഴിലില്ലായ്മ പ്രശ്നത്തെ ശരിയായ രീതിയിൽ നേരിടാനാവശ്യമായ യഥാർത്ഥ ബോധ്യത്തിലൂന്നിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നത് കാണാൻ കഴിയും. സാധാരണ ജനങ്ങളുടെ തൊഴിലില്ലായ്മയ്ക്ക് തെല്ല് പരിഹാരം കാണാനാകുന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് വിഹിതം കൂട്ടിയിട്ടില്ല. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പാടെ അവഗണിച്ച ബജറ്റിൽ ഒരിടത്തും കേരളമെന്ന പേര് പോലുമില്ല. സംസ്ഥാനം ആവശ്യപ്പെട്ട ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് തള്ളി. കേരളത്തിൽ നിന്ന് രണ്ടുപേർ കേന്ദ്ര മന്ത്രിസഭയിലുണ്ടായിട്ടും ഒരു പ്രയോജനവും ലഭിച്ചില്ല. ഇക്കുറി എയിംസ് പ്രഖ്യാപിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് അഞ്ച് പൈസ പോലും തന്നില്ല. കേരളത്തെ അപ്പാടെ തള്ളിയ ബജറ്റിനെക്കുറിച്ച് കേരളത്തിലെ സംഘി മാധ്യമ സംഘങ്ങൾ ഒന്നും പറഞ്ഞു കണ്ടില്ല. കേരള വിരുദ്ധ സമീപനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോയിട്ടില്ല മൂന്നാം ഭരണത്തിലും ബി ജെ പി എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കേന്ദ്ര ബജറ്റ്. ബി ജെ പിക്ക് ലോക്സഭാംഗവും രണ്ട് സഹമന്ത്രിമാരുമാണുള്ളത്. ഇത് ഗുണകരമാകുമെന്ന പലരുടെയും ധാരണയാണ് ഇവിടെ തകർന്നു വീണത്. രാജ്യത്തെ കോടിക്കണക്കിനായ യുവജനങ്ങൾക്ക് പ്രതീക്ഷാനിർഭരരായ ഭാവി ഒരുക്കി കൊടുക്കുന്നതിൽ പുതിയ ബജറ്റ് പ്രഖ്യാപനങ്ങൾ സഹായകരമല്ലെന്നാണ് ബജറ്റ് രേഖകളുടെ പ്രാഥമിക വിലയിരുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ നടന്ന തൊഴിലില്ലായ്മയ്ക്കെതിരായ യുവജന പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലേക്കും പടരാൻ അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല.